അവരവിടെ മേക്കപ്പ് പണിയിലാണ്.
ലുക്കിലാണല്ലോ, ലുക്കിലാണല്ലോ.
ഇതൊക്കെ കണ്ട് ലുക്കാന്ന് പറയാൻ മാത്രം. ക്യാമറ പിടിച്ചിട്ട് നമ്മൾ തിരിച്ചറിയും ഇവനാണ് ലുക്ക്.
നിങ്ങളെ ചൂടല്ലേ? ആരത്? എന്തൊക്കെ സുഖല്ലേ? ഏ?
നടക്കട്ടെ നടക്കട്ടെ. കുറെ പേരെ കാണാല്ലേ ഇന്ന്? കുറെ പേര്.
ആ, അന്ന് ഭാഗത്ത് കാണാറ് ക്ഷണിച്ചോണ്ട് വന്നതാണ്.
Thank you.
Vlog എങ്ങനെ നടക്കുന്നുണ്ട്? വ്ളോഗ് എങ്ങനെ പോകുന്നുണ്ട്?
കുഴപ്പമില്ല.
ആ, ഓക്കെ.
Thank you.
നിങ്ങൾക്ക് ഇഷ്ടമാണോ?
ഇത് ഞങ്ങളൊരു കൂട്ടായ്മ കേട്ടോ. ഇവിടെ പല കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഞങ്ങളെ kic ഞങ്ങളുടെ സംഘടനയെ പറ്റി കാര്യങ്ങളൊക്കെ കുറേ ചർച്ച ചെയ്യാറുണ്ട്. എങ്ങനെ ഇൻഫ്ലുവൻസസ്, എങ്ങനെ നമ്മൾ ഈ ലോകത്തിൽ ഞങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണം, അതായത് ഞങ്ങൾ സാധാരണ രീതിയിൽ മറ്റു ജനങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ, വെറും ഡാൻസും പാട്ടും കാര്യങ്ങൾ മാത്രമല്ലാതെ സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലൊക്കെ നല്ല തീരുമാനങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും. ഇത് അത്രയ്ക്കുള്ള അടിപൊളി ഞങ്ങളുടെ സംഘടനയാണ്. പൊളിക്കുക പൊളിക്കുക പൊളിക്കുക.
ആസിമിനെ പറ്റി പറയാനാണെങ്കിൽ എല്ലാവർക്കും നൂറ് നാവാണ്. അവൻ പ്രതിസന്ധികളെ തരണം ചെയ്ത് തോൽപ്പിച്ച്
രാവിലെ ആറ് മണിക്ക് തുടങ്ങും ഈ രണ്ടുപേരും.
നമ്മുടെ അനു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇൻസ്റ്റയില്. അല്ലല്ല, ജാൻമണി ചേച്ചിയുടെ കൂടെയുള്ള ചേട്ടനാ. ഇല്ലില്ല, എന്റെ ഫോട്ടോ കണ്ടില്ല ഇവിടെ. Thank you ചേട്ടാ. ഇവിടെ ഒരാൾ പൊമ്മക്കുട്ടി, ഇവിടെ ഒരു ഏഞ്ചൽ മതി. അത് കേട്ടാ മതി എനിക്ക്. വെയിലത്ത് നിങ്ങൾ ഈ ഓടണ്ടായി ദൈവം, ഞാൻ ഓടണ്ട ആദ്യം. എന്റെ കൂടെ വന്ന ആൾക്കാരെ കൂടെ.
ഇല്ല, കേറുന്നുള്ളൂ. ബാഗ് വന്നതിന് നല്ല മഴയൊക്കെ വരുന്നുണ്ടല്ലോ. ആളാ. ഐശ്വര്യം. ആ സാന്നിധ്യം ഉണ്ടല്ലോ അവിടെ. ആ. ആണല്ലേ? നടക്കട്ടെ.
ഫ്രണ്ടിൽ മാറിക്കോ, ഫ്രണ്ടിൽ മാറിക്കോ, ഫ്രണ്ടിൽ മാറിക്കോ, ഫ്രണ്ടിൽ മാറിക്കോ, ഫ്രണ്ടിൽ മാറിക്കോ.
കാണാൻ പറ്റില്ലേ മീറ്റപ്പില്?
ആ, ഇന്ന് ഒത്തിരി പേരെ കാണാൻ പറ്റും. ആരൊക്കെയുണ്ട് നമ്മുടെ പുതിയ ഒരു സംഘടനയുടെ എന്തൊക്കെയാണ് എന്നുള്ളത് അറിയാൻ ഞാനും.